നമസ്കാരം. അടുത്ത ആഴ്ച മാർക്കറ്റിനെ സ്വാധീനിക്കുന്ന കുറച്ച് വിവരങ്ങളും ബ്രേക്ക്ഔട്ട് സ്റ്റോക്കുകൾ, അതായത് വാച്ച് ലിസ്റ്റിലേക്ക് സൂക്ഷിക്കാനുണ്ടായ ഏഴോളം ബ്രേക്ക്ഔട്ട് സ്റ്റോക്കുകൾ, അതുപോലെ ബുള്ളിഷ് ആയിട്ടുള്ള സെക്ടറുകളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. കഴിഞ്ഞ ആഴ്ച പ്രധാനമായിട്ടും മാർക്കറ്റിനെ സ്വാധീനിച്ച ഘടകങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ഫിച്ച് റേറ്റ്, അതായത് റേറ്റിംഗ് ഏജൻസിയാണ്. ഇന്ത്യയുടെ G D P growth forecast ചെയ്തിട്ടുണ്ട് പോസിറ്റീവായിട്ട്. അതുപോലെ തന്നെ ഇന്ത്യയുടെ manufacturing P M I data വളരെ പോസിറ്റീവായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഇന്ത്യയിലെ ഡയറക്ട് ടാക്സ് കളക്ഷൻ നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. പേഴ്സണൽ ടാക്സും കോർപ്പറേറ്റ് ടാക്സും കൂടിയിട്ടുണ്ട്. അതുപോലെ മിനിമം സപ്പോർട്ട് പ്രൈസ് ചില ക്രോപ്സിനൊക്കെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ഫോറക്സ് റിസർവ് നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. അതുകൂടാതെ ശനിയാഴ്ച ജി എസ് ടി കൗൺസിലിന്റെ മീറ്റിംഗ് ആയിരുന്നു. ഡിഫൻസ് സെക്ടറും റെയിൽവേ സെക്ടറിനും അത്യാവശ്യം എക്സംഷൻ ഉണ്ട്. ഈ അതായത് പല ടാക്സ് റേറ്റുകളും കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു റിഫ്ലക്ഷൻ തിങ്കളാഴ്ച മാർക്കറ്റിൽ കാണാവുന്നതാണ്, പ്രത്യേകിച്ചും ഡിഫൻസ് അല്ലെ റെയിൽവേ സെക്ടറുകൾ. ഇനി നമ്മൾ നിഫ്റ്റിയെ പറ്റി ബാങ്ക് നിഫ്റ്റിയെ പറ്റിയൊക്കെ പറയുകയാണെങ്കിൽ നിഫ്റ്റി ഒരു പോയിന്റ് ടു പെർസെന്റേജിന്റെ വർധനവ് മാത്രമാണ് കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ bank Nifty three point three two പെർസെന്റേജിന്റെ വർധനവാണ് കാണിച്ചിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റി അത്യാവശ്യം ബുള്ളിഷ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. കൂടാതെ സെക്ടർ വൈസ് നോക്കുകയാണെങ്കിൽ F M C G, auto, അതുപോലെ തന്നെ ഫാർമ, ഓയിൽ ആൻഡ് ഗ്യാസ് സെക്ടറുകൾ ഏതാണ്ട് രണ്ട് ശതമാനത്തോളം മൈനസ് ആയിട്ടാണ് ക്ലോസ് ചെയ്തത്. പ്രധാനമായും എഫ് എം സി ജി സെക്ടറിൽ മുമ്പ് സൂചിപ്പിച്ച പോലെ മിനിമം സപ്പോർട്ട് പ്രൈസ് ഇൻക്രീ പ്രൈസ് വർദ്ധിപ്പിച്ചത്, അതുപോലെ തന്നെ മൺസൂണിന്റെ വിചാരിച്ചത്ര ഫാസ്റ്റ് ആയിട്ട് മൺസൂൺ വരുന്നില്ല, അല്ലെങ്കിൽ മൺസൂൺ ചെറിയ കുറവ് സംഭവിക്കുക എന്നുള്ള ഒരു ആശങ്കയൊക്കെയാണ് എഫ് എം സി ജി സെക്ടറിൽ വന്നത്. ഫാർമ സെക്ടറിൽ എഫ് ഡി I warning ഉണ്ട്. അതായത് അമേരിക്കയിലെ ഏജൻസിയാണ് എഫ് ഡി I. അവരെ ഇടയ്ക്ക് ഇന്ത്യൻ ഫാർമ സെക്ടർ പ്ലാന്റുകളിലൊക്കെ അവർ ഓഡിറ്റ് നടത്തുകയൊക്കെ ചെയ്യും. അപ്പൊ അവരുടെ ഭാഗത്തുനിന്ന് പ്രധാനപ്പെട്ട സ്റ്റോക്കുകൾക്ക് വാർണിംഗ് ഉണ്ട്. അപ്പൊ അതേ തുടർന്ന് ഫാർമ സെക്ടർ അല്പം വീക്കായി. ഓട്ടോയിലെ സെയിൽസ് വിചാരിച്ചത്ര കഴിഞ്ഞ മാസങ്ങളിൽ നടന്നിട്ടില്ല എന്നുള്ള ഒരു വാർത്ത ഓട്ടോയിലും ഒരു ചെറിയൊരു മൈനസിന് കാരണമായി. ഇതൊക്കെയാണ് സെക്ടർ വൈസ് പ്രധാനപ്പെട്ട ന്യൂസ്. ഇനി നമ്മൾ നിഫ്റ്റിയുടെ സപ്പോർട്ടും റെസിസ്റ്റൻസും ഒക്കെ നോക്കിയാൽ നിഫ്റ്റി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് ലെവലുകളിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം സൂചിപ്പിച്ചിരുന്ന ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അൻപതിന് താഴെയുള്ള ക്ലോസിംഗ് നിഫ്റ്റിയെ കൂടുതൽ സമ്മർദ്ദത്തിലേക്ക് നയിക്കും. ഇപ്പോഴും അത് തന്നെയാണ് ആദ്യത്തെ റെസിസ്റ്റൻസ് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്, ഇരുപത്തിമൂന്ന് അറുന്നൂറ്റി എഴുപത്, ഇരുപത്തിമൂന്ന് എഴുന്നൂറ്റി ഇരുപത് ലെവൽ റെസിസ്റ്റൻസ് ആയിട്ട് നിൽക്കുന്നു. സപ്പോർട്ട് ഉള്ളത് ഇരുപത്തിമൂന്ന് ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി പത്ത്, ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്, ഇരുപത്തിമൂന്ന് ഇരുന്നൂറ് ലെവലുകളാണ്. ഇനി ബാങ്ക് നിഫ്റ്റി നിഫ്റ്റിയെക്കാളും ബുള്ളിഷ് ആണെന്ന് സൂചിപ്പിച്ചല്ലോ. അമ്പത്തോരായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്നിലാണ് ക്ലോസ് ചെയ്തത്. അമ്പത്തൊന്ന് തൊള്ളായിരത്തി മുപ്പത്, അമ്പത്തിരണ്ട് ഇരുന്നൂറ് ലെവല് റെസിസ്റ്റൻസും നാൽപ്പത്തൊമ്പത് എണ്ണൂറ്റമ്പത്, നാൽപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത് ലെവലുകൾ സപ്പോർട്ടുമാണ്. ഇനി വരുന്ന ആഴ്ചയിൽ വരാനുള്ള പ്രധാനപ്പെട്ട വാർത്ത ചൊവ്വാഴ്ചകളിൽ I P O വരുന്നുണ്ട്. അലൈഡ് ബ്ലെൻഡേഴ്സിന്റെ I P O വരുന്നുണ്ട് ഇരുപത്തഞ്ചാം തീയതി. അന്ന് തന്നെ യു എസ് ഹോം പ്രൈസ്, അതുപോലെ യു എസ് ഫെഡ് ഒഫീഷ്യൽസിന്റെ സ്പീച്ച് വരും. ഇൻഫ്ലേഷനെ സംബന്ധിച്ചുള്ള അവരുടെ കമന്ററി മാർക്കറ്റിന് വളരെയധികം നിർണായകമാണ്. അതുപോലെ ബുധനാഴ്ച പുതിയൊരു I P O വരുന്നുണ്ട്. ബ്രാജ് അയൺ ആൻഡ് സ്റ്റീലിന്റെ I P O തുടങ്ങുകയാണ്. അന്ന് തന്നെ രണ്ട് കമ്പനി ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒന്ന് D piping system and Alkem Fintrade ആണ്. ഇത് രണ്ടും മാർക്കറ്റ് ലിസ്റ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അന്ന് തന്നെ ഇന്ത്യൻ മണി സപ്ലൈ അതുപോലെ യു എസ് ഹോം സെയിൽസിന്റെ ഡാറ്റയും വരുന്നു. വ്യാഴാഴ്ച യൂറോ ഏരിയയിൽ നിന്നുള്ള എക്കണോമിക് സെന്റിമെന്റ്സ് ആണ്. യു എസിന്റെ ബാങ്ക് സ്ട്രെസ് ടെസ്റ്റ് ഉണ്ട്. ഇത് മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഡ്യൂറബിൾ ഗുഡ് ഓർഡേഴ്സും ജോബ്ലെസ് ക്ലെയിമും അന്ന് തന്നെ വരുന്നുണ്ട്. ഇനി വെള്ളിയാഴ്ച ഒരു I P ഒയുടെ ലിസ്റ്റിംഗ് ഉണ്ട്. സ്റ്റാൻലി ലൈഫ് സ്റ്റൈൽ അന്ന് ലിസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം. അതുപോലെ തന്നെ ഇന്ത്യൻ ഗവൺമെന്റിന്റെ സ്പെൻഡിങ്ങും കറണ്ട് അക്കൗണ്ട് ഡെഫിസിറ്റ്, അതുപോലെ യു എസ് കോർ പ്രൈസ് ഇൻഡെക്സിന്റെ ഡേറ്റ വരും. ഇതിൽ U S core price index വളരെ നിർണായകമാണ് മാർക്കറ്റിനെ സംബന്ധിച്ച്. ഇതൊക്കെയാണ് അടുത്ത ആഴ്ച മാർക്കറ്റിനെ വരാനിരിക്കുന്ന പ്രധാനപ്പെട്ട ഡേറ്റകൾ. ഇനി നമ്മൾ ബ്രേക്ക്ഔട്ട് സ്റ്റോക്കുകളിലേക്ക് കടക്കുകയാണ്. ബ്രേക്ക്ഔട്ട് സ്റ്റോക്കുകളിൽ പ്രധാനമായി വാച്ച് ചെയ്യേണ്ട sector defence, railway, chemical and fertiliser, electronics കമ്പനികൾ, അതുപോലെ power and solar energy, cement sector, ഈ കമ്പനികൾ നമ്മൾ വാച്ച് ചെയ്യണം. അപ്പോൾ ഈ ജി എസ് ടി കൗൺസിലിനകത്ത് വന്നിരിക്കുന്ന പല പ്രഖ്യാപനങ്ങളും ഡിഫൻസ്, റെയിൽവേ സ്റ്റോക്കിന് തിങ്കളാഴ്ച തന്നെ ഒരു അപ്സൈഡ് കാണാനായിട്ട് കാരണമാകും. അപ്പൊ അത്തരം സ്റ്റോക്കുകൾ ശ്രദ്ധിക്കുക. അടുത്ത നമുക്ക് ബ്രേക്ക്ഔട്ട് സ്റ്റോക്കുകളിലേക്ക് കടക്കാം. ബ്രേക്ക്ഔട്ട് സ്റ്റോക്കുകളിൽ ആദ്യം കേരളത്തിൽ നിന്ന് തന്നെയുള്ള ഒരു കമ്പനിയാണ് കല്യാൺ ജുവൽസ്. കല്യാൺ ജുവൽസ് നാനൂറ്റി അമ്പത്തി മൂന്ന് ലെവലുകളിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഒരു ബ്രേക്ക്ഔട്ട് നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഒരു നാനൂറ്റി പതിനാറ് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ലെവലുകളൊക്കെ ഒരു ഷോർട്ട് ടേം സപ്പോർട്ടുണ്ട്. ഒരു നാനൂറ്റി എൺപത് അഞ്ഞൂറ് ലെവലുകളിലേക്ക് പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട് കല്യാൺ ജുവൽസിൽ. അതുപോലെ അടുത്തത് പദുംജി പേപ്പറാണ്. പേപ്പർ ഇൻഡസ്ട്രി എന്നുള്ള ഈ കമ്പനിയും ഒരു ബ്രേക്ക്ഔട്ട് കഴിഞ്ഞ് നൂറ്റി എട്ട് ലെവലുകളിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഹൺഡ്രഡ് ലെവലുകളിൽ സപ്പോർട്ടുണ്ട്. ഒരുപക്ഷെ ഒരു പത്തിരുപത് പോയിന്റോട് അപ്സൈഡ് കിട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ഇനി അടുത്തത് പോളിപ്ലക്സ് ആണ്. പോളിപ്ലക്സ് ഏതാണ്ട് തൊള്ളായിരത്തി അറുപത് ലെവലുകളിൽ ഒരു ബ്രേക്ക്ഔട്ട് നടന്നിട്ടുണ്ട്. ഇനി തൊള്ളായിരത്തി തൊണ്ണൂറ് ലെവലുകളൊക്കെ ചെറിയൊരു മൈനർ മൂവിങ് ആവറേജിന്റെ ഒക്കെ ഒരു സപ്പോർട്ടുണ്ട്. ഒരു ആയിരത്തി നാൽപ്പത് ലെവലുകളൊക്കെയാണ് റെസിസ്റ്റൻസ് കാണുന്നത്. മറ്റൊരു കമ്പനി ടിറ്റാഗ്രാ വാഗണാണ്. റെയിൽവേ സെക്ടറിൽപ്പെട്ട ഈ കമ്പനി ഒരു ബ്രേക്ക്ഔട്ടിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ലെവലുകളിലാണ് അത് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് മുകളിൽ ഒരു ബ്രേക്ക്ഔട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. മറ്റൊരു കമ്പനി കെ ഐ ഇൻഡസ്ട്രീസ് ആണ്. കെ ഐ ഇൻഡസ്ട്രീസ് ഒരു സപ്പോർട്ടിനടുത്താണ് നിൽക്കുന്നത്. ഒരു നാലായിരത്തി മുന്നൂറ്റി അമ്പത് ലെവലൊരു സപ്പോർട്ടാണ്. ഇനിയിപ്പോൾ നാലായിരത്തി അഞ്ഞൂറ്റി അറുപതിന് മേളിലുള്ള ഒരു ക്ലോസിങ് അത് ഒരു അല്പം ബുള്ളിഷ് ആവാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു കമ്പനി പ്രിസിഷൻ വയേഴ്സ് ആണ്. പ്രിസിഷൻ വയേഴ്സ് ഒരു ബ്രേക്ക്ഔട്ട് കഴിഞ്ഞ് നിൽക്കുകയാണ്. നൂറ്റമ്പത്തഞ്ച് ലെവലായിരുന്നു ബ്രേക്ക്ഔട്ട്. ഒരു വൺ ഫോർട്ടി ഫൈവ് അല്ലെങ്കിൽ വൺ ഫോർട്ടി ലെവലിലൊരു സപ്പോർട്ടുണ്ട്. ഒരു one sixty five one seventy ലെവലിലേക്ക് ഒരു പോകാൻ ചാൻസ് ഉണ്ട് ഫേവറബിൾ ആയിട്ട് അടുത്ത ആഴ്ചയിൽ. ഇനി അടുത്തത് കിർലോസ്കർ ന്യൂമാറ്റിക് ലിമിറ്റഡ് ആണ്. ഈ വീണ്ടും ഇതൊരു സപ്പോർട്ട് ലെവലിലേക്കാണ് വന്നേക്കുന്നത്. ആയിരത്തി മുന്നൂറ് ലെവലുകൾ, വീണ്ടും ആയിരത്തി നാനൂറ് ലെവലിലേക്ക് പോകാനൊരു ചാൻസ് ഉണ്ട്. ഇത്രയും കമ്പനികളാണ് പ്രധാനമായിട്ട് ബ്രേക്ക്ഔട്ട് സ്റ്റോക്കുകളായിട്ട്. ഇനി കൂടുതൽ ബ്രേക്ക്ഔട്ട് സ്റ്റോക്കുകളുണ്ട്. RailTel, Barak Valley cement, R V N L, അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ട് ഹൗസുകളൊക്കെ മേടിച്ചിരിക്കുന്ന സ്മോൾ ക്യാപ്പ് കമ്പനികളാണ് Protean e governance, Prestige Estate, ഡിസ് Dixon, M C X, Phoenix mill. ഇത്തരം കമ്പനികളൊക്കെ അവർ കഴിഞ്ഞ ആഴ്ചകളിൽ പൊസിഷൻ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കമ്പനികളൂടെ ഒന്ന് വാച്ച് ചെയ്യുക. ഇത് കൂടാതെ ഒരുപാട് കമ്പനികൾ ബ്രേക്ക്ഔട്ട് ലെവലുകളാണ്. മാർക്കറ്റ് നിഫ്റ്റി ഒരു അല്പ സമ്മർദ്ദത്തിലാണ്, പക്ഷേ ബാങ്ക് നിഫ്റ്റി നല്ല രീതിയിൽ ബുള്ളിഷ് ആണ്. ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് മാർക്കറ്റ് പൊതുവെ ഒരു സൈഡ് വൈസ് ട്രെൻഡിൽ അടുത്ത ആഴ്ച പോകാനാണ് കൂടുതൽ സാധ്യത. നിഫ്റ്റി ഈ പറഞ്ഞതുപോലെ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്, ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് ലെവല് ക്രൂഷ്യൽ റെസിസ്റ്റൻസ് ആണ്. അപ്സൈഡിലേക്ക് കൂടുതൽ റെസിസ്റ്റൻസ് ബിൽഡ് ചെയ്ത് വരുന്നത് നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം അല്പം സെല്ലിംഗ് പ്രഷർ കൂട്ടാൻ ഇടയാക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.